ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഫെബ്രുവരി മാസത്തിൽ നമുക്ക് ഏതൊക്കെ പച്ചക്കറി തൈകൾ നടാം എന്നതിനെക്കുറിച്ചുള്ളതാണ്. കൃഷിയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കർഷക സുഹൃത്തുക്കളും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതും നമുക്ക് ഒത്തിരി കാത്തിരിക്കാണ്ട് വിളവ് തരുന്ന ഒന്നാണ് cheera എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചീരയുടെ വിത്തുകൾ കടയിൽ നിന്ന് വാങ്ങി ഇതുപോലെ പാവാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ നമുക്കതിനെ പറിച്ച് നടാവുന്നതുമാണ്. എപ്പോഴും cheera വിത്ത് പാകുമ്പോൾ നല്ല രീതിയിൽ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണിൽ വേണം പാകി കൊടുക്കാൻ. എങ്കിൽ മാത്രമേ അത് വേഗത്തിൽ കിളിർത്ത് വരത്തുള്ളൂ, ഇതുപോലെ വളർന്ന് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ചെറുതായിട്ട് തന്നെ നിൽക്കും, അതിൻ്റെ വളർച്ചയൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്ക് കടയിൽ നിന്ന് പല വെറൈറ്റീസിലുള്ള ചീരകളൊക്കെ തന്നെ വാങ്ങാൻ കിട്ടുന്നതാണ്. എപ്പോഴും നടുമ്പോൾ അടിവളമായിട്ട് കോഴിവളമോ ചാണകപ്പൊടിയോ ഒക്കെ തന്നെ ചേർത്തിട്ട് വേണം cheera നമ്മൾ നട്ടു കൊടുക്കാൻ. എങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നു വരുന്നതിന് ഒരു അല്പം വലുതായ ചീരകളൊക്കെ പറിച്ച് നട്ടു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്ന ചീരകളൊക്കെ തന്നെയും ഞാൻ cheera കൃഷിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ നട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ചെറിയ തൈകളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൽ ഞാൻ പച്ച ചാണകവും കടലപ്പിണ്ണാക്കും ശർക്കരയും ചേർത്ത് പുളിപ്പിച്ചിട്ട് അതിൻ്റെ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഒഴിച്ചു കൊടുത്തപ്പോൾ ഇതൊക്കെ കണ്ടോ, വളരെ വേഗത്തിലാണ് വളർന്നിരിക്കുന്നത്. ഈ പച്ച കളറിലെ ചീരയൊക്കെ ആകുമ്പോൾ കീടശല്യം ഒട്ടും തന്നെ ഇല്ലാത്തതാണ്. അപ്പോൾ പച്ചയും ചുവപ്പും കൂടി ഇടകലർത്തി നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുവന്ന ചീരയും നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെറിയ കണ്ടെയ്നറിലാണെങ്കിൽ പോലും cheera കൃഷി ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള cheera നമുക്ക് നമ്മുടെ തോട്ടത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയുള്ളതെന്ന് പറയുന്നത് mathan കൃഷിയാണ്. ഇത് മത്തൻ്റെ ഒരു ചെടിയാണ്. അപ്പോൾ മത്തൻ്റെ വിത്തുകൾ നമുക്ക് കടയിൽ നിന്ന് നല്ല പഴുത്ത mathan നോക്കി വാങ്ങുമ്പോൾ അതിൽ നിന്നുള്ള വിത്തുകളൊക്കെ തന്നെ എടുത്താൽ മതി. അങ്ങനെ നട്ടിട്ടുള്ളതാണിത്. mathan ചെടികളൊക്കെ തന്നെ മുളപ്പിച്ചെടുത്ത് നമ്മൾ ഇതുപോലെ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷുവൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ മത്തനൊക്കെ വിളവെടുത്ത് നമുക്ക് വിഷുക്കണി കാണാൻ ഒരുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോൾ ഈ മാസത്തിൽ തന്നെ ഇതിൻ്റെ വിത്തുകളൊക്കെ വാങ്ങി ഒന്ന് മുളപ്പിച്ച് നട്ടുകൊടുക്കാവുന്നതാണ്. ഇത് താഴേക്കാണ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ സൈസിലുള്ള mathan തന്നെ കിട്ടുന്നതാണ്. ഇത് ഞാൻ ഒരു ചെറിയ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ, ആൺപൂവും പെൺപൂവും ഉണ്ടാകുമ്പോൾ ഒന്ന് ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുത്താൽ എല്ലാ പൂക്കളും തന്നെ നമുക്ക് കായായി കിട്ടുന്നതാണ്. അപ്പോൾ ഒത്തിരി mathan ചെടികളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു mathan ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കണം. ഇനി നമുക്ക് നടാൻ പറ്റിയ ഒന്നാണ് ഈ തക്കാളി എന്ന് പറയുന്നത്. ഇപ്പോഴൊക്കെ നട്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം തന്നെ തക്കാളി പിടിക്കുന്നതാണ്. അപ്പോൾ ഞാൻ തക്കാളീൻ്റെ വിത്ത് കടയിൽ നിന്ന് വാങ്ങിയ തക്കാളി തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിത്തുകളൊക്കെ മുളച്ച് വന്നപ്പോൾ ഒരു ചെറിയത് ഇതുപോലത്തെ ഗ്രോ ബാഗിൽ അതിനെ ഇളക്കി നട്ടിട്ടുണ്ടായിരുന്നു.
ഒരു രണ്ടില പരുവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഞാനതിനെ ഇളക്കി നട്ടത്. ചെറിയ ചെടിയായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ കണ്ടെയ്നറിൽ നട്ടപ്പോൾ ഇതെല്ലാം തന്നെ നല്ല വലുതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഗ്രോ ബാഗിൽ ഇളക്കി നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ കണ്ടെയ്നറിൽ നമുക്കിതുപോലെ തക്കാളി ചെടിയൊക്കെ നട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തക്കാളി നല്ല വലിപ്പമുള്ളതും നല്ല പഴുത്തതുമായിട്ടുള്ള തക്കാളിയുടെ വിത്തെടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. എങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ എല്ലാം കായ്ച്ച് കിട്ടുന്നതാണ്. തക്കാളി ചെടികളൊക്കെ ഇപ്പം നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വിളവ് തന്നെ നമുക്ക് കിട്ടും. ഇത് നേരത്തെ നട്ടിട്ടുള്ള തക്കാളി ചെടികളാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം വിളവെടുക്കുമ്പോൾ അതിൽ നിന്നുള്ള സീഡുകളൊക്കെ തന്നെ ഞാൻ ഏതെങ്കിലും ഗ്രോ ബാഗിൽ ഇട്ട് വെച്ചിരിക്കും. അപ്പോൾ അത് മുളച്ച് വരുമ്പോൾ ചെറിയ കണ്ടെയ്നറിലാക്കി വെക്കും. ഈ ഒരു ചെടി അങ്ങ് പോകുമ്പോഴത്തേക്കും പുതിയത് നടാനും സാധിക്കും. വിത്തുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് തന്നെ നമ്മൾ പാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെടിക്ക് രോഗം എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ മാറ്റിയിട്ട് പുതിയ ചെടി നട്ട് വേഗത്തിൽ തന്നെ പിന്നെയും തക്കാളി ചെടികളൊക്കെ തന്നെ വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ കുറച്ച് മുന്നേ നട്ടിട്ടുള്ള തക്കാളി ചെടികളാണ്. അപ്പോൾ അത് നിറച്ച് തന്നെ ഇതുപോലെ കായ്ച്ച് നിൽപ്പുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മണ്ണൊരുക്കി നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധാരാളം തന്നെ വിളവ് കിട്ടുന്ന ഒന്നാണ് ഈ തക്കാളി എന്ന് പറയുന്നത്. തോട്ടത്തിൽ നമ്മുടെ ഒരു ചെടിയെങ്കിലും തക്കാളി ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ വളരെ മനോഹരമായിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കടയിൽ നിന്ന് വാങ്ങുന്ന തക്കാളി വിത്തുകൾ തന്നെ ഉപയോഗിച്ച് നമുക്ക് തക്കാളി കൃഷി ചെയ്യാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വിത്തുകളൊക്കെ തന്നെ വാങ്ങാൻ കിട്ടും. അതുപയോഗിച്ച് നമുക്ക് പാവി മുളപ്പിച്ച് ഇതുപോലെയൊക്കെ നട്ടെടുക്കാൻ സാധിക്കുന്നതാണ്. വെണ്ട ചെടി നമുക്ക് ഈ മാസം നടാവുന്നതാണ്. ഈ മാസമല്ല, മിക്കവാറും എല്ലാ മാസങ്ങളിലും നട്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്നതാണ്. മഴക്കാലത്ത് പോലും നമുക്ക് നട്ടെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ വെണ്ട എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ ആനക്കമ്പൻ പച്ചയോ ചുവപ്പോ ഒക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞി കണ്ടെയ്നറിൽ നട്ടാൽ പോലും നമുക്ക് നല്ല വലിപ്പത്തിലുള്ള കായ്കളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഗ്രോ ബാഗ് ഒരുക്കിയിട്ട് നമുക്ക് വിത്തുകൾ നേരിട്ട് നട്ടു കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ചെറിയ പോട്രേകളിൽ നമുക്ക് വിത്ത് പാവി മുളപ്പിച്ചെടുക്കാവുന്നതാണ്. എപ്പോഴും നമ്മുടെ തോട്ടത്തിൽ വെണ്ടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല പ്രായത്തിലുള്ള ചെടികൾ എപ്പോഴും വെച്ച് പിടിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഈ മാസത്തിൽ നടാൻ പറ്റിയ ഒന്നെന്ന് പറയുന്നത് പച്ചമുളകാണ്. അപ്പോൾ പച്ചമുളകിൻ്റെ തൈകൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന വറ്റൽ മുളകിന് ഒരു ചെറിയ കണ്ടെയ്നറിൽ അല്പം അടിവളമൊക്കെ ചേർത്ത് നമ്മൾ പാവി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മുളച്ച് വരുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പോട്രേകളിൽ വിത്ത് ഇട്ട് കൊടുത്താൽ അതെല്ലാം തന്നെ മുളച്ച് തൈകളായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് അതുപോലെ പച്ചമുളകിനെ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. കൂടെ കറുത്ത കാന്താരിയുണ്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ തന്നെ പറിച്ച് നടാവുന്നതാണ്. നമുക്ക് എപ്പോഴും വീട്ടിൽ ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഈ പച്ചമുളകെന്ന് പറയുന്നത്. അപ്പോൾ ഒരു 3-4 ചെടിയൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകുകളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി സ്ഥലമില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിൽ നമുക്ക് പച്ചമുളകിനെ വളർത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വിളവ് തന്നെ കിട്ടുന്നതാണ്. ഇതിനധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവരും പച്ചമുളകൊന്ന് വെച്ച് പിടിപ്പിക്കേണ്ടതാണ്.
ഇനിയുള്ളതെന്ന് പറയുന്നത് വെള്ളരി ചെടികളാണ്. അപ്പോൾ ഇപ്പം നമ്മൾ വെള്ളരി നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷുവൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളരിയൊക്കെ പറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം വെള്ളരിയുടെ വിത്തുകൾ നല്ല പഴുത്ത വെള്ളരി നോക്കി കടയിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വിത്തുകളൊക്കെ തന്നെ മുളച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വിത്തിനെ പാവിയിട്ട് ഇതുപോലെ വെള്ളരി തൈകളൊക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വിഷുവിന് നമുക്ക് തോട്ടത്തിൽ നിന്ന് തന്നെ വിഷുക്കണിക്കുള്ള വെള്ളരിയെല്ലാം തന്നെ പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്ന ഒന്നാണ് ഈ വെള്ളരി എന്ന് പറയുന്നത്. ഇനി നടാൻ പറ്റിയ ഒന്നാണ് കത്തിരിക്കയും വഴുതനങ്ങയൊക്കെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് വെങ്ങേരി വഴുതനങ്ങയാണ്. ഇതിൻ്റെ ഇലകളിലൊക്കെ മുള്ളൊക്കെ ഉണ്ട്. അപ്പോൾ ഒത്തിരി തന്നെ വിളവ് കിട്ടുന്ന ഒന്നാണ് ഈ വെങ്ങേരി വഴുതന എന്ന് പറയുന്നത്. അപ്പോൾ തുടക്കക്കാർക്ക് പോലും ഈ ചെടികളുടെ വിത്തുകളൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതിനെ വാങ്ങി നടുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് തന്നെ കായ് പിടിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും നിറച്ച് തന്നെ നമ്മുടെ ചെടിയിൽ കായ്കളൊക്കെ പിടിച്ച് കിട്ടുമ്പോൾ. അപ്പോൾ ഒട്ടും തന്നെ നമ്മളെ നിരാശപ്പെടുത്താത്ത ഒരു ചെടിയാണ് ഈ വെങ്ങേരി വഴുതനങ്ങ എന്ന് പറയുന്നത്. ഒരു താങ്ങൊക്കെ കൊടുക്കണം കുറച്ച് വലുതായി വരുമ്പോഴത്തേക്കും. അപ്പോൾ വെങ്ങേരി വഴുതനങ്ങയുടെ കുറച്ച് തൈകളൊക്കെ തന്നെ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെയാണ് ഇതിൻ്റെ വളർച്ചയെന്ന് പറയുന്നത്. ചെറിയൊരു തൈയായിരുന്നു, അതിന് ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ള വിത്തുകളൊക്കെ തന്നെ കത്തിരിക്കയുടെ വഴുതനങ്ങയുടെയൊക്കെ വാങ്ങി നടാവുന്നതാണ്. ഈ പച്ചക്കറി വിത്തുകളൊക്കെ തന്നെ നമുക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്നൊക്കെ തന്നെ കിട്ടുന്നതാണ്. അവിടുത്തെ വിത്തുകളൊക്കെ തന്നെ നല്ല അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളാണ് അവിടെ നിന്ന് കിട്ടുന്നത്. മാത്രമല്ല നമ്മൾ അവിടെ പോയിട്ട് നമ്മുടെ ഫോൺ നമ്പർ അവിടുത്തെ ഗ്രൂപ്പുമായിട്ട് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പച്ചക്കറി തൈകളും വിത്തുകളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് വരും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അതെല്ലാം തന്നെ സൗജന്യമായിട്ട് വാങ്ങി നടാവുന്നതാണ്. അപ്പോൾ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, നഴ്സറികളിൽ പോയി വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഫ്രീ ആയിട്ട് നമുക്ക് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നതാണ്. പലർക്കും അത് അറിയാത്ത കാര്യമാണ്. അപ്പോൾ എല്ലാവരും അവിടെ പോയിട്ടൊന്ന് പേര് അവരുടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിത് എല്ലാം തന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. കൃഷിയെ സ്നേഹിക്കുന്നവരെ എല്ലാ കൂട്ടുകാരും ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ ചെടികളൊക്കെ തന്നെ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.